അങ്ങനെ വിദേശത്തേക്ക് പോകുന്നതിന് തടസ്സമൊന്നും ബെയിൽ ബെയിൽ ഉത്തരവിലില്ല.
രണ്ടര മാസത്തെ വെക്കേഷൻ കഴിഞ്ഞ് ഞാൻ തിരിച്ച് ദുബായിലെത്തി.
ഉപാധികൾ വളരെ സിമ്പിൾ ആയിരുന്നു. അമ്പതിനായിരം രൂപ, അതേപോലെ രണ്ടുപേരെ ആൾജാമ്യത്തിൽ നിർത്തുക, ഇത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ജില്ലാ കോടതിയാണ് ഇവർക്ക് ജാമ്യം കൊടുക്കുന്നത്. ഒരു പക്ഷേ ഈ ഒരു ജാമ്യാപേക്ഷയിൽ എല്ലാവരും തൃപ്തരല്ല എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം അവരൊരിക്കലും ജയിലിൽ നിന്നും മോചിതയാകരുത് എന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിച്ചത്. പക്ഷേ കുറച്ച് പ്രശ്നങ്ങളുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫോറൻസിക് വിഭാഗമാണ് ഇതിൽ ഏറ്റവും വലിയ കോമഡി എന്നുള്ളതാണ്. ഒരു ഫോറൻസിക് ലാബിലേക്ക് ഒരു കാര്യം അയച്ചാൽ അത് ലോകം ചുറ്റിയിട്ട് വരേണ്ട അവസ്ഥയാണെന്നുള്ളതാണ്. അത്രമാത്രം ദിവസങ്ങൾ കാത്തിരിക്കേണ്ട ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. നമ്മുടെ ഫോറൻസിലേക്കാണോ ഇനി ഡൽഹിയിലെ ഫോറൻസിലേക്കാണോ അയച്ചതെന്ന് അറിയില്ല. എന്തൊക്കെയായാലും വളരെ പരിതാപകരമാണ്. സ്വന്തം സംസ്ഥാനത്ത് പുതിയ സാങ്കേതിക മികവുകളോട് കൂടിയിട്ട് ഇത്തരം സംവിധാനങ്ങൾ പ്രവർത്തിപ്പിക്കുക എന്നുള്ളത് വലിയ ഒരു കാര്യമാണ്. അത് ഇവിടെയുള്ള ഭരണകർത്താക്കന്മാർ ഒരിക്കലും ചെയ്യുന്നുമില്ല. സമയം നീട്ടിക്കിട്ടാനുള്ള അവസ്ഥയാണെന്നുള്ളതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, ഗോപൻ സ്വാമി എന്ന് പറയുന്ന ഒരു വ്യക്തി, തിരുവനന്തപുരം നെയ്യാറ്റിൻകര, അദ്ദേഹത്തിന്റെ ആന്തരിക അവയവങ്ങൾ ഫോറൻസിക്കിന് അയച്ചു. എത്ര കാലായി? ഒരു കൊല്ലം കഴിഞ്ഞു അല്ലെ? ഇത്രയും നാളായിട്ട് അതിനെക്കുറിച്ചിട്ട് ഒരു വാർത്ത പോലും ഇല്ല. അതായത് ജനങ്ങൾ ഇതിനെ കത്തി നിൽക്കുന്ന സമയത്ത് മാത്രം അന്വേഷിക്കും, അത് കഴിഞ്ഞ് ഈ പരിപാടി അവസാനിക്കുന്നുള്ളതാണ്. ഇവിടെ ഫോറൻസിക് റിപ്പോർട്ട് കിട്ടാത്തതിന്റെ ഭാഗമായിട്ടാണ് ഇവൾക്ക് ജാമ്യം കിട്ടിയിട്ടുള്ളത്. ഒരു പക്ഷേ ആ അമ്മയുടെ കണ്ണുനീരിനൊരു വിലയുമില്ല എന്ന് പറയേണ്ടി വരും. നമ്മളൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്തു, വലിയ രീതിയിൽ എല്ലാവരും സംസാരിച്ചു. പക്ഷെ ഈ ഒരു ജാമ്യം കൊടുത്ത സമയത്ത് ആർക്കൊന്നും പറയാനില്ല. ട്രെൻഡിങ് മാധ്യമങ്ങൾക്ക് മാത്രമല്ല, ഇവിടെയുള്ള മനുഷ്യന്മാർക്കുണ്ടെന്ന് അതിൽ നിന്ന് വ്യക്തമാണ് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസമാണ് ജാമ്യം കിട്ടിയത്. ഈ ജാമ്യം കിട്ടിയപ്പോൾ ജാമ്യത്തിലുള്ളൊരു ഉപാധിയാണ് ഗൾഫിൽ വേണമെങ്കിൽ പോകാം എന്നുള്ളത്. അവൾക്ക് വേണമെങ്കിൽ ഗൾഫിലൊക്കെ പോയിട്ട് വരാം, ഒരു പ്രശ്നവും ഇല്ല അതിന് എന്നുള്ളതാണ്. എങ്ങനെയുണ്ട്? ഇവിടെ ലുക്കൗട്ട് നോട്ടീസ് അടിക്കുന്ന നാടകമൊക്കെ നമ്മൾ കണ്ടതാണെന്നുള്ളതാണ്. ഇവള് വളരെ സിമ്പിളായിട്ട് വളരെ അടിപൊളിയായിട്ട് ഈ നാട്ടിലൂടെ ഇറങ്ങി നടക്കും. നാളെ അവൾക്ക് ഒരുപാട് ഇന്റർവ്യൂസും മറ്റുള്ള കാര്യങ്ങളും വരും. അവൾ എന്താഗ്രഹിച്ചോ അത് നൂറ് ശതമാനം അവളെ കൊണ്ട് നേടാൻ കഴിയുന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഫെയിം അവർ ആഗ്രഹിച്ചു, അത് കിട്ടി. ഇപ്പൊ കഴിഞ്ഞ ദിവസം അവളെ ജയിലിൽ നിന്ന് ഇറക്കാൻ വേണ്ടി വന്നൊരു മനുഷ്യൻ, ഉപ്പയാണോന്ന് എനിക്കറിയില്ല, അയാളുടെ ഒരു ധാർഷ്ട്യം അതൊന്ന് നിങ്ങൾ കണ്ടു നോക്കിയേ. ഓസ്കാർ വാങ്ങിയ ഒരാളെ കൊണ്ടുപോകുന്നത് പോലെയാണ് കൊണ്ടുപോകുന്നത്.
ഏത് സൈഡിലാ വണ്ടി? എവിടെയുള്ള എവിടെയുള്ള വണ്ടി? അങ്ങോട്ട് മാറി പറഞ്ഞു.
എന്തൊരു ദേഷ്യത്തിൽ ആള് സംസാരിക്കുന്നത് കണ്ടില്ലേ? എവിടെടാ വണ്ടി, എന്തത്, വല്ല സിനിമയിലെ ഡയലോഗ് അടിക്കണ പോലെ അടിക്കണം. ഇങ്ങോട്ട് മാറി നിൽക്കാൻ മാധ്യമ പ്രവർത്തകരോട് പറയുന്നുണ്ട്, അയാൾ പറയുന്നുണ്ട് പോടാ അവിടുന്ന്. അതുപോലെ ജനങ്ങൾ കൂക്കി വിളിച്ചിട്ടാണ് പുറത്തിറങ്ങാൻ കഴിയാത്ത രീതിയിലേക്കായി എന്നുള്ളതാണ്. ഇവൾക്ക് ജാമ്യം കിട്ടി എന്ന് മാത്രമേ ഉള്ളൂ. നിയമത്തിന്റെ മുന്നിൽ അവളിപ്പോഴും കുറ്റക്കാരി തന്നെയാണ്. പോലീസുകാർ കുറ്റപത്രം കാര്യങ്ങളൊക്കെ സമർപ്പിക്കാനുണ്ട്, ഫോറൻസിക് റിപ്പോർട്ട് വരണം. അത് ഇനി എത്ര കാലം പിടിക്കുന്ന ദൈവം തമ്പുരാൻ അറിയാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗോപൻ സ്വാമിയുടെ ഒന്നും ഒരു വിവരം ഉപ്പും കേൾക്കാനില്ല എന്നുള്ളതാണ്. ഇവളുടെ വിഷയത്തിലും കാലം കുറെ പിടിക്കാൻ സാധ്യതയുണ്ട്. അയാളുടെ ഒരു ആംഗിളിൽ നിന്നുള്ള വീഡിയോ നിങ്ങൾ കണ്ട്, ഈ രണ്ടാമത്തെ ആംഗിളിലുള്ള ധാർഷ്ട്യം കൂടി ഒന്ന് കാണാം.
കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
എന്തേലും പറയണ്ടോ ഷിംജിക്ക്?
ഇല്ല ഇല്ല, ഒന്നും പറയാനില്ല.
അന്ന് ആ സോഷ്യൽ മീഡിയയിൽ വിട്ട അതിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ ഇപ്പോഴും? ഏത് സൈഡിലാ വണ്ടി? എവിടെയുള്ളേ?
വന്നോളൂ, വണ്ടി വന്നോളൂ.
എവിടെയുള്ള വണ്ടി?
രണ്ടാളുടെ സ്വഭാവം നല്ല സിമിലാരിറ്റിയാണ് കേട്ടോ. എന്താല്ലേ, എന്തൊരു ധാർഷ്ട്യം, എന്തൊരു ഇതാണെന്ന് ആലോചിച്ച് നോക്കിയേ. എന്തായാലും കൊള്ളാം, രണ്ടുപേരും ഒരേ വൈബിലുള്ള ആളുകളാണ്. എന്തൊരു ബഹളം വെക്കല, ജനങ്ങൾ കൂക്കി വിളിച്ചു എന്നാ പറയുന്നേ. ഇപ്പൊ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാത്ത രീതിയിലായിട്ടുണ്ട്. ഇങ്ങനെ ഒരു ജാമ്യം കിട്ടിയിട്ട് എന്ത് കാര്യമുള്ളേ? ഏഹ് ജയിലിൽ തന്നെ കിടക്കല്ലേ നല്ല. ജയിലിലാണെങ്കിൽ നല്ല അടിപൊളി ഫുഡും ഉണ്ടാവും, ആരും ചോദിക്കാനൊന്നും വരില്ല എന്നുള്ളതാണ്. ഇതിപ്പോ നാട്ടുകാർ മൊത്തം പുറത്തിറങ്ങാൻ സമ്മതിക്കില്ലല്ലോ. ആകെ കൂക്കി വിളി കൊണ്ട് അഞ്ച് കളിയാവും. അല്ലെ, ഗൾഫിൽ പോവാലോ അല്ലെ, ഒപ്പിടാൻ വേണ്ടി മാത്രം വന്നാൽ മതിയല്ലോ. പിന്നെ ഇവരുടെ ഗൾഫിൽ പോക്കൊക്കെ വലിയ ചർച്ചയായിട്ട് ഇരിക്കുകയാണ് കേട്ടോ ഇപ്പോ. അതായത് ഇവര് എന്താ ജോലി എന്ന് വ്യക്തമായിട്ട് നാട്ടുകാർക്കൊന്നും അറിയില്ല. ഇടക്കിടക്ക് ഇങ്ങനെ പോയി വരുന്നുണ്ടെന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. അതൊക്കെ ഒരു അന്വേഷണത്തിന്റെ ഭാഗമായി മാറ്റുന്നത് നല്ലതായിരിക്കും. കാരണം ഒരുപാട് ഇപ്പോ സ്വർണ്ണക്കടത്തും മറ്റുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പറഞ്ഞെന്നുള്ളൂ. കുറെ ആളുകൾ ദുബായ് ദുബായ് ഇപ്പൊ ഏത് രീതിയിലുള്ള കാര്യങ്ങളാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ദുബായ് എന്തൊക്കെ രീതിയിലാണ് ഇപ്പൊ അറിയപ്പെടുന്നതെന്ന് വ്യക്തമായിട്ട് അറിയാം. ഞാൻ കൂടുതലായിട്ട് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇവർക്ക് ജാമ്യം കൊടുക്കുന്നതോട് കൂടിയിട്ട് മരിച്ചുപോയ ദീപകിനെ പരിഹസിക്കുന്നതിന് തുല്യമായിട്ടാണ് അല്ലെ അദ്ദേഹത്തിന് കിട്ടേണ്ട നീതി അത് നിഷേധിക്കപ്പെടുന്നു. ഇവിടെ കുറ്റം ചെയ്ത ഒരു വ്യക്തിക്ക് ആഗ്രഹിച്ച ജീവിതം തന്നെ തിരിച്ചു കിട്ടുന്നു. ഇപ്പൊ അവളെ സപ്പോർട്ട് ചെയ്യാൻ കുറെ ആളുകളും വരുന്നു. ഇനി നിങ്ങൾ ദീപക് എന്ന് പറയുന്ന വ്യക്തിയുടെ അമ്മ പറയുന്നതും കൂടി ഒന്ന് കേൾക്കണം.
എൻ്റെ മോൻ പോയി കിട്ടിയില്ല, ഇനി എൻ്റെ മോൻ തിരിച്ച് വരൂലല്ലോ. എനിക്കത് മാത്രം എൻ്റെ മനസ്സിലുള്ള വേദന. ആരോടും ഞാൻ പറയണേ, എനിക്കൊന്നും അറിയില്ല. എങ്ങനെ ഞാൻ എൻ്റെ മോനില്ലാതെ ജീവിക്കണമെന്ന് എനിക്ക് ആലോചിക്കാൻ വയ്യ. എൻ്റെ കുട്ടിയില്ലാതെ ഒരു നിമിഷം ഞാൻ ഇത്രയും ദിവസം ഞാൻ തള്ളി നീക്കുക. എന്താ ഞാൻ ചെയ്യണേ?
ഈ അമ്മയുടെ കണ്ണുനീരുണ്ടല്ലോ, ആ കണ്ണുനീരിൽ ഭസ്മമായി പോവാൻ പോകുന്ന വ്യക്തിയാണ് shimjitha. ഒരുപാട് ആളുകളുടെ ശാപം കൂടി ഷിംജിതക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഫോറൻസിക് റിപ്പോർട്ട് വരണം. വരുന്നത് വരെ അവൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിച്ച് ഇങ്ങനെ ഒരു കുഴപ്പമില്ലാതെ നടക്കാൻ കഴിയും. കണ്ടോളൂ, അധികം വൈകാതെ അവൾ പുതിയ ഒരു ഇൻസ്റ്റാഗ്രാം I ഡിയും ഒരു സോഷ്യൽ മീഡിയ I ഡിയും ഒക്കെ തുടങ്ങും. വീണ്ടും അവൾ പഴയതിനേക്കാൾ സജീവമാകും, ഇന്റർവ്യൂകളും വരും. ഇഷ്ടമുള്ള സമയത്ത് ഗൾഫിലും പോയി വരാം. അങ്ങനെ പാസ്പോർട്ടൊന്നും പിടിച്ചു വെച്ചിട്ടില്ല. ഇടക്ക് വന്ന് ഒപ്പിട്ട് പോയാൽ മാത്രം മതിയല്ലോ. പണമുള്ള ആൾക്കാരാണെന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട.
ഇനി വേണമെങ്കിൽ ഞാൻ വക്കീല് എന്തൊക്കെയാണ് ആ ഉപാധികളെന്ന് പറയുന്നുണ്ട്, അതൊന്ന് കേൾക്കാം.
കർശന ഉപാധിയൊന്നുമില്ല. നമ്മൾ ഫയൽ ചെയ്ത ആപ്ലിക്കേഷനിൽ ജാമ്യാപേക്ഷയിൽ ഇപ്പം ബഹുമാനപ്പെട്ട ജില്ലാ കോടതി ഷിംജിതയ്ക്ക് ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. എല്ലാ സെക്കൻഡ് ആൻഡ് ഫോർത്ത് ഫ്രൈഡേ പത്ത് മണിക്കും പതിനൊന്ന് മണിക്കും ഇടയിൽ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറുടെ മുന്നിൽ പോയിട്ട് ഒപ്പുവെക്കണം എന്നുള്ളതാണ് ഉപാധി. മറ്റുപാധികളൊന്നുമില്ല. പിന്നെ രണ്ടാൾ ജാമ്യത്തിൽ വിടണം എന്നുള്ളൊരു ഉപാധി കൂടിയുണ്ട്, വേറെ ഒന്നുമില്ല. പിന്നെ നമ്മൾ പ്രോസിക്യൂട്ടർ വളരെയധികം എതിർത്ത ഒരു ജാമ്യാപേക്ഷയായിരുന്നു ഇത്. ദീപകിന്റെ ലാപ്ടോപ്പും മൊബൈൽ ഫോണും പരിശോധിക്കുന്നത് വരെയും അവരെ കസ്റ്റഡിയിൽ വെക്കണമെന്നും അവരുടെ മൊബൈൽ ഫോണിൽ ഏതെങ്കിലും എഡിറ്റഡ് വേർഷൻ ഉണ്ടോ എന്നുള്ളത് നോക്കുന്നത് വരെയും അവരെ കസ്റ്റഡിയിൽ വെക്കണമെന്നൊക്കെ പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ആ വാദമൊക്കെ തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ ഷിംജിതയ്ക്ക് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്.
ഈ പരിശോധനയ്ക്ക് ഒരുപാട് വൈകുന്നുണ്ടല്ലോ.
അത് ഫോറൻസിക് എക്സാമിനേഷൻ ആയതുകൊണ്ട് അത് ഒരുപാട് സമയം എടുത്തിട്ട് മാത്രം ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പൊ അതുവരെയും ഇവരെ കസ്റ്റഡിയിൽ വെക്കുക എന്ന് പറയുന്നത് പ്രായോഗികമല്ലല്ലോ.
പ്രായോഗികമല്ല എന്നുള്ളതാ. ഒരുപാട് ആളുകൾ നമ്മളെ ജയിലിലിട്ടിട്ടുണ്ടല്ലോ, എന്ത് പ്രായോഗികമല്ല എന്നാ പറയുന്നേ? ഏഹ് അങ്ങനെയാണെങ്കിൽ ഒരുപാട് ഊളത്തരങ്ങൾ ജയിലിൽ നടക്കുന്നുണ്ടല്ലോ. നമ്മുടെ നികുതി പണം എടുത്തിട്ട് ഇവർക്ക് ശമ്പളം കൊടുക്കുന്നു, അതേപോലെ ഇവർക്ക് കിടിലം ഭക്ഷണം കൊടുക്കുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ. ഇത് പ്രായോഗികമല്ലാഞ്ഞിട്ടല്ല, ഇതില് പണം എറിഞ്ഞാൽ എന്ത് നടക്കും എന്നുള്ള കാര്യത്തിന്റെ ഉദാഹരണങ്ങളാണെന്നുള്ളതാണ്. ഓക്കെ, ഫോറൻസിക് റിപ്പോർട്ട് വെക്കാൻ വൈകും, അത് കിട്ടാൻ വൈകും, ആ ഒരു പേരും പറഞ്ഞുകൊണ്ട് ജാമ്യം കിട്ടുന്നു, ജാമ്യത്തിൽ ഇറങ്ങുന്നു, സിമ്പിളായിട്ട് നടക്കുന്നു. ആ മരിച്ചുപോയ ആളെ പരിഹസിക്കുന്നതിന് തുല്യമാണ് ഇതൊക്കെ എന്നുള്ളതാണ്. ഇനി ഈ shimjitha എന്ന് പറയുന്ന വ്യക്തി തന്നെ അവളുടെ റീലുകളിൽ എന്താണ് അവളുടെ ലൈഫ് കൊണ്ട് ആഗ്രഹിക്കുന്നത് എന്ന് വ്യക്തമാക്കി കാണിച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് കണ്ടുനോക്കാം.
കുറച്ച് സമയം കഴിയുമ്പോഴേക്ക് നമ്മൾ അതിൽ നിന്ന് തിരിച്ചു വരും.
അറസ്റ്റിലായ ഷിംജിതയ്ക്ക് ജാമ്യം ലഭിച്ചിരിക്കുന്നു.
ഒരു കണക്കിന് ഞാൻ കഴിച്ചില്ലായി.
കോഴിക്കോട് പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ജാമ്യം അനുവദിച്ചത്.
Thank you sir.
ജാമ്യം നൽകുമ്പോൾ കോടതി പറഞ്ഞ പരാമർശങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
സത്യം പറഞ്ഞാൽ നോ ഐഡിയ.
ഏതായാലും കർശന ഉപാധികളോട് കൂടിയായിരിക്കും ജാമ്യം നൽകുക എന്നാണ് ഇപ്പോൾ നമുക്ക് വ്യക്തമാവുന്നത്.
ഇതൊക്കെ എന്ത്
ആൾ ജാമ്യം ഒപ്പം തന്നെ അൻപതിനായിരം രൂപയുമാണ് ജാമ്യ വ്യവസ്ഥയിൽ പ്രധാനമായും എടുത്തു പറയുന്നത്.
പക്ഷെ ഈ മണി കൊടുത്താലുണ്ടല്ലോ, മണി നമ്മളെ കയ്യിലുണ്ടെങ്കിലുണ്ടല്ലോ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഹാപ്പിനെസ് നമ്മളെ കൂടെ ഉണ്ടാവും.
അറസ്റ്റിലായി ഇരുപത്തിയൊന്ന് ദിവസത്തിന് ശേഷമാണ് shimjitha ജയിൽ മോചിതയാകുന്നത്.
ആകെ മരവിച്ചിട്ടുള്ളത്, കൈ കാല് മൊത്തത്തിൽ മരവിച്ചിട്ടുള്ളത്.
ദൈവമേ, മനസ്സിന് ആശ്വാസം തോന്നുന്നു കേട്ടോ.
അങ്ങനെ വിദേശത്തേക്ക് പോകുന്നതിന് തടസ്സമൊന്നും ബെയിൽ ആപ്ലിക്കേഷൻ ബെയിൽ ഉത്തരവിലില്ല.
രണ്ടര മാസത്തെ വെക്കേഷൻ കഴിഞ്ഞ് ഞാൻ തിരിച്ച് ദുബായിലെത്തി. ലോകത്തുള്ള ആളുകൾ മൊത്തം അന്ധന്മാരായിരിക്കുമെന്ന് ഇതൊക്കെ എങ്ങനെയാ തീരുമാനിക്കണ്ടേ? യൂണിവേഴ്സ് അത് നടപ്പിലാക്കാൻ വേണ്ടി നമ്മളെ കൂടെ നിന്നിരും.
നിൽക്കായിരുന്നു. വാ, വീഡിയോ എടുക്കാം. ട്രെയിനിലെ നല്ല തിരക്കാണ്, നോക്കൂ.
ഇന്ന് ഒരുപാട് ആളുകൾ ഒരുപാട് ട്രോൾ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
മാറ്റമില്ല, മാറാൻ ഉദ്ദേശമില്ല, പണ്ടത്തെ പോലെ തന്നെ.
ഓക്കെ, നല്ല ബ്രില്യൻ്റ് ആയിട്ടുള്ള എഡിറ്റിംഗ് ആയിട്ടുണ്ട്. സത്യത്തിൽ അവളുടെ ലൈഫ് എന്താകുമെന്ന് അവൾക്ക് വ്യക്തമായിട്ട് അറിയുന്നത് പോലെയാണ് ഓരോ ക്ലിപ്പിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത് എന്നുള്ളതാണ്. കൂളായിട്ട് അവൾ ഈ സമൂഹത്തിന് മുന്നിൽ നടക്കും, ഇന്റർവ്യൂകൾ കിട്ടും, അവൾ ആഗ്രഹിക്കുന്നത് നടക്കും. മരിച്ചുപോയ മനുഷ്യന് ഒരു നീതിയും കിട്ടാനും പോകുന്നില്ല. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും എത്രയൊക്കെ സംസാരിച്ചാലും എത്രയൊക്കെ ബഹളം വെച്ചാലും ഒരു ദിവസം നമ്മൾ ഇതൊക്കെ മറക്കുകയാണെന്നുള്ളതാണ്. ഇവൾക്ക് ജാമ്യം കിട്ടിയപ്പോ വലിയ സംസാരമൊന്നുമില്ല, വലിയ ഓളമൊന്നുമില്ല. ചെകുത്താനെ പോലെയും ശ്രീലക്ഷ്മി അറക്കലിനെ പോലെയുള്ള കുറെ നികൃഷ്ട ജീവികൾ വന്നിട്ട് ദീപക് കുറ്റക്കാരനാണെന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അപ്പൊ ഊളത്തരം കാണിക്കുന്ന ആളുകൾക്ക് മാത്രമേ ഇവിടെ വാല്യൂ ഉള്ളൂ, നെഗറ്റീവ് ചെയ്യുന്ന ആളുകൾക്ക് മാത്രമേ ഇവിടെ വാല്യൂ ഉള്ളൂ. ഞാൻ ഇന്ന് വേണമെങ്കിൽ ഉടുതുണി ഇല്ലാതെ ഡാൻസ് കളിച്ചാൽ അത് കാണാൻ ഒരുപാട് ആളുകൾ ഉണ്ടാവും. നന്മ നിറഞ്ഞ എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ ആരും കാണാനും ഉണ്ടാവില്ല എന്നുള്ളതാണ്. shimjithaക്ക് ജാമ്യം കിട്ടിയതിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. താല്പര്യം ഉണ്ടെങ്കിൽ കൂടെ കൂടാം. വീണ്ടും വരാം പുതിയ വാർത്താവിശേഷങ്ങളുമായി. സൈനിങ് ഓഫ്.